ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളിൽ സർക്കാർ ജീവനക്കാർ പങ്കെടുക്കുന്നതിനുള്ള വിലക്ക് കേന്ദ്ര സർക്കാർ നീക്കി. ഇന്ദിരാഗാന്ധി അൻപത്തിയെട്ട് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലാണ് ഈ ഉത്തരവിറക്കിയത്. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രവർത്തനങ്ങളിൽ സർക്കാർ ജീവനക്കാർക്ക് വിലക്കേർപ്പെടുത്തിക്കൊണ്ട് പുറപ്പെടുവിച്ച ഈ ഭരണഘടനാ വിരുദ്ധ ഉത്തരവാണ് മോദി സർക്കാർ പിൻവലിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് നവംബർ ഏഴിന് പാർലമെന്റിൽ ഗോവധ വിരുദ്ധ പ്രതിഷേധം നടത്തിയതിനാലാണ് നിരോധനം ഏർപ്പെടുത്തിയത്. പോലീസ് വെടിവയ്പിൽ അന്ന് നിരവധി പേർ മരിക്കുകയും ചെയ്തിരുന്നു. പ്രതിപക്ഷ പാർട്ടികൾ എല്ലാവരും തന്നെ ഈ വിലക്ക് നീക്കിയതിൽ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിക്കറിന്റെ രാഷ്ട്രീയം തിരിച്ചുവരുന്നു എന്നാണ് കോൺഗ്രസിന്റെ ജയറാം രമേശ് പറഞ്ഞത്. നിരോധനം പിൻവലിച്ചതിന് ബി ജെ പിക്കെതിരെ തെലങ്കാനയിൽ നിന്നുള്ള എം പിയായ അസദുദ്ദീൻ ഒവൈസി പ്രതികരിച്ചു. ഒരു ഉദ്യോഗസ്ഥനും ആർ എസ് എസിന്റെ ഭാഗമായാൽ രാജ്യത്തോട് വിശ്വസ്തത പുലർത്താൻ കഴിയില്ലെന്നും ഈ ഉത്തരവ് ഇന്ത്യയുടെ ഐക്യത്തിനെതിരാണെന്നുമാണ് അയാൾ പറഞ്ഞത്. ഓരോ ആർ എസ് എസ് അംഗവും ഹിന്ദുത്വത്തെ രാഷ്ട്രത്തിന് മുകളിൽ പ്രതിഷ്ഠിക്കുന്ന പ്രതിജ്ഞയെടുക്കുന്നു. ആർ എസ് എസിൽ അംഗമായാൽ രാജ്യത്തോട് കൂറുപുലർത്താൻ കഴിയില്ല എന്നാണ് ഒവൈസി പറയുന്നത്. ഇന്ത്യൻ പാർലമെന്റിൽ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം അള്ളാഹു അക്ബർ വിളിക്കുകയും പാലസ്തീന് ജയ് വിളിക്കുകയും ചെയ്ത മനുഷ്യനാണ് ഈ ഒവൈസി എന്നയാൾ. മുസ്ലിം മതത്തിന്റെ എല്ലാ സിമ്പലുകളും ഉടുപ്പിലും നടപ്പിലും സ്വഭാവത്തിലും രാഷ്ട്രീയത്തിലും കൊണ്ടു നടക്കുന്ന ഒരാൾ ഹിന്ദുക്കൾ മിണ്ടാൻ പാടില്ല എന്ന് പറയുന്നതിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിനുത്തരവാദി കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. മുസ്ലിങ്ങൾക്ക് വേറെ രാജ്യം വേണമെന്നും പറഞ്ഞ് ഭാരതത്തെ മൂന്നായി മുറിച്ചിട്ട് പാകിസ്ഥാനും ബംഗ്ലാദേശിലും കിടന്ന ഹിന്ദുക്കളെ ഇങ്ങോട്ട് ഓടിച്ചുവിട്ട് അല്ലെങ്കിൽ കൊന്നുകളഞ്ഞുകൊണ്ട് അല്ലാഹുവിന്റെ പേരിൽ രാജ്യമുണ്ടാക്കിയിട്ട് വീണ്ടും ഇന്ത്യ എല്ലാവരുടെ രാജ്യമാണെന്നും ഇവിടെ ഹിന്ദുവിന് മിണ്ടാൻ പാടില്ല എന്നും പറയുന്നതിന് അധികാരം കൊടുക്കുന്നവർ ഈ രാജ്യത്തെ രാഷ്ട്രീയക്കാർ തന്നെയാണ്.